മഞ്ഞപ്പിത്തം ബാധിച്ച് നാടിനെ നെടുക്കിയ രണ്ടാമത്തെ മരണവാർത്ത നമ്മൾ കേട്ടു. ഭൂരിഭാഗം മഞ്ഞപ്പിത്തവും അങ്ങനെ തന്നെ അങ്ങ് മാറിപ്പോവുമെങ്കിലും ഒരു മഞ്ഞപ്പിത്തമുള്ള രോഗിയിൽ പെട്ടെന്ന് വല്ലാത്തൊരു ക്ഷീണാവസ്ഥ, ഒരു ബോധമൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം, വല്ലാതെ ഛർദി, ഓക്കാനം തുടങ്ങിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, വല്ലാതെ വിയർപ്പും ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാകുന്ന സ്റ്റേജൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മെഡിക്കൽ അറ്റൻഷൻ ഉണ്ടാവേണ്ടതാണ്. അത് ഇതുപോലുള്ള അപകടാവസ്ഥകൾ മുൻകൂട്ടി എങ്ങനെ കണ്ടെത്താം? ചിലപ്പം ലിവർ ഫങ്ഷൻ ടെസ്റ്റിൽ വഴി കണ്ടെത്താൻ പറ്റും. ചിലപ്പം ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള അപകടാവസ്ഥയിലേക്ക് മഞ്ഞപ്പിത്തം നീങ്ങുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. ദയവ് ചെയ്ത് മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ നന്നായിട്ട് ജലാംശവും പിന്നെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പോഷക സമ്പന്നമായ ഭക്ഷണവും എത്തിയാലാണ് അതിൻ്റെ മെയിൻ ട്രീറ്റ്മെൻറ്റ്. പലരും അശാസ്ത്രീയപരമായിട്ടുള്ള ഒരുപാട് ചികിത്സാ രീതികൾ ആരായുകയും അത് ആവശ്യത്തിന് വേണ്ട പോഷകസമ്പന്നമായ ഭക്ഷണങ്ങളും ജലാംശവും എത്താത്ത സാഹചര്യം ഉണ്ടാവും. ചിലർക്ക് ഉപ്പൊക്കെ തീരെ കിട്ടാത്തൊരു സാഹചര്യം വരും. ചിലർ ഉപ്പൊക്കെ ഫുൾ സീറോ ആയിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഹൈപ്പോനാട്രീമിയ എന്ന് പറയും. സോഡിയമൊക്കെ കുറഞ്ഞു പോയിട്ട് അപകടം ഉണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ എത്രയോ പേരിൽ കാണാറുണ്ട്. മിതമായ നിലയിൽ ഉപ്പ് കഴിക്കുന്നതൊന്നും കുഴപ്പമില്ല. ചിലർക്ക് ഭക്ഷണം തന്നെ തീരെ കഴിക്കാതെ നിൽക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും. അതൊക്കെ അപകടം ഉണ്ടാക്കാം. പിന്നെ വല്ലാണ്ട് ആശങ്കയുള്ള സാഹചര്യത്തിൽ ഹെപ്പറ്റൈറ്റിസ് എക്കും ബിക്കും നമുക്കറിയാം വാക്സിനുകളുണ്ട് എന്നുള്ളത്. റിസ്ക്കായിട്ടുള്ള ആൾക്കാർക്ക് ഹെപ്പറ്റൈറ്റിസ് എൻ്റെ വാക്സിൻ എടുക്കുന്നത് നല്ലതാണ്. അപ്പം ഒന്ന് രണ്ട് മരണ വാർത്തകൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ നമ്മൾ വല്ലാണ്ട് ആശങ്കപ്പെടേണ്ടതില്ല. സൂക്ഷിക്കുക. മഞ്ഞപ്പിത്തം കണ്ടാൽ പ്രാഥമിക ഘട്ടങ്ങൾ കഴിഞ്ഞാൽ തന്നെ അതിന് പൂർണ്ണമായിട്ടും ഫുൾ റെസ്റ്റും പിന്നെ അത് ഡോക്ടറെ കാണിക്കേണ്ട ഘട്ടത്തിൽ കാണിച്ചും അതിനനുസരിച്ച് ജലാംശവും ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഉള്ളിലെത്തിയിട്ട് നമ്മുടെ ആരോഗ്യത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. നമ്മുടെ ശരീരത്തിലെ ആൻറ്റിബോഡിയാണ് മഞ്ഞപ്പിത്തത്തിൻ്റെ വൈറൽ ഹെപ്പറ്റൈറ്റിസിൻ്റെ അണുക്കളെ പൊരുതി തോൽപ്പിക്കുന്നത്. അപ്പോൾ ഈ ആൻറ്റിബോഡി പ്രൊഡക്ഷൻ ഏറ്റവും ആക്റ്റീവ് ആവണമെങ്കിൽ നമുക്ക് മതിയായ രീതിയിൽ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ കിട്ടേണ്ടതുണ്ട്.